എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സൗമ്യ സരൻ. സാധാരണ രീതിയിൽ കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ടോക്കുകളാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. എന്നാൽ ഇന്ന് കുറച്ചുകൂടി ഗൗരവം കൂടിയ ഒരു വിഷയമാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. കുട്ടികളുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ ഇന്ന് നമ്മുടെ യുവതലമുറയുടെയും കുട്ടികളുടെയൊക്കെ ആരോഗ്യത്തെ വളരെയധികം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാമൂഹ്യ വിപത്താണ് ലഹരി. അപ്പോ പലപ്പോഴും എന്താണ്, എങ്ങനെയാണ് നമുക്കിതിനെ ഇതിനെതിരെ ഒന്ന് പടപൊരുതാൻ പറ്റുക എന്നുള്ളത് പലരും വിചാരിക്കുന്നത് ഇത് പോലീസിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ആക്ച്വലി എനിക്ക് തോന്നുന്നു ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞു. ഇതിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഓരോരുത്തരും അതിനെതിരെ പടപൊരുതേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് നമ്മളെ പറഞ്ഞു മനസ്സിലാക്കി തരാനുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. കേരള പോലീസിന്റെ ആഭിമുഖ്യത്തിൽ യോദ്ധാവ് എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതി ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പലർക്കും ഇതിനെപ്പറ്റി, അതായത് ലഹരി എവിടുന്ന് വരുന്നു, എവിടെയാണ് കുട്ടികൾക്ക് ഇത് കിട്ടുന്നത് എന്നൊക്കെ പലർക്കും അറിയുമായിരിക്കും. പക്ഷേ ഇത് എവിടെ പറയണം, എങ്ങനെ പറയണം, ആരെ അറിയിക്കണം എന്നൊക്കെ പലതരത്തിലുള്ള കൺഫ്യൂഷൻസ്. അതിനേക്കാൾ കൂടുതൽ നമുക്കിത് അറിയിച്ചത് വഴി എന്തെങ്കിലും അപകടം വരുമോ എന്നുള്ളൊരു പേടിയൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം എന്നോണമാണ് കേരള പോലീസ് യോദ്ധാവ് എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇത് ഒരു നമ്പർ, ഈ താഴെ കാണുന്ന, ഇപ്പോൾ താഴെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ, പലപ്പോഴും അത് ഒരു വ്യക്തിയെ പറ്റിയാവാം, അല്ലെങ്കിൽ ഇത് എവിടെയാണ് കൊടുക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാവാം, അല്ലെങ്കിൽ എങ്ങനെയാണ്, ഏത് സമയത്താണ്, ആരാണ് ഈ സംഗതികൾ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുന്നത്, അങ്ങനെ ഈ ഒരു ലഹരി വിതരണത്തിനെ പറ്റി നിങ്ങൾക്കറിയുന്ന എന്ത് വിവരവും ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശമായിട്ട് നിങ്ങൾ അയക്കുക. ഇത് വാട്സപ്പ് സന്ദേശമായിട്ടാണ് അയക്കേണ്ടത്. നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയക്കാം, അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ആയിട്ട് അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീഡിയോ, ഏത് രീതിയിലും വാട്സപ്പ് വഴിയാണ്. കാരണം ഇന്ന് നമ്മളെല്ലാവരും വളരെ സുലഭമായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് വാട്സപ്പ്. അപ്പൊ അതുകൊണ്ടാണ് കേരള പോലീസ് വാട്സപ്പ് വഴി ഇങ്ങനെയൊരു പദ്ധതി മുന്നോട്ട് വെക്കുന്നത്. ഇതുവഴി രണ്ട് കാര്യങ്ങളാണ്. ആരെ അറിയിക്കണം എന്നുള്ളതിന് വലിയൊരു കൺഫ്യൂഷന്റെ ആവശ്യമില്ല. ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് വഴി അറിയിക്കുക. രണ്ടാമത്തെ കാര്യം, ഇത് അറിയിക്കുന്നത് വഴി നമുക്കറിയാം ഇതൊരു വലിയ ലോബിയാണ്, ഇതിൽ പലതരത്തിലുള്ള അപകടങ്ങളും പതിയിരിപ്പുണ്ട്. ഇത് അറിയിക്കുന്നത് വഴി നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടാവുമോ എന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പേടിയുണ്ടാവും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇതിലേക്ക് അയക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങൾ എവിടെ നിന്ന് വരുന്നു, അതായത് നിങ്ങളുടെ നമ്പർ പോലും ഈ വാട്സപ്പ് സന്ദേശം ലഭിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് അറിയുകയില്ല. അതായത് ഇതൊരു അനോണിമസ് ആയിട്ടാണ് അവരിലേക്ക് എത്തുന്നത്. അപ്പൊ അതുവഴി ഇത് ആരിൽ നിന്ന് വന്നു, ആരാണിത് അറിയിച്ചത് എന്നുള്ളത് ഇത് പോലീസ് സേനയ്ക്ക് പോലും അറിയാത്തൊരു, അങ്ങനെയാണ് ഇത് അവർ ചെയ്തിരിക്കുന്നത്, ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുവഴി ഈ രണ്ട് കാര്യങ്ങളും, ഈ രണ്ട് പേടികളും നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ അനോണിമിറ്റി എപ്പോഴും അത് സുരക്ഷിതമായിരിക്കും, ഒരിക്കലും നിങ്ങളെ ട്രേസ് ചെയ്യുകയില്ല, നിങ്ങൾക്ക് ഇതുവഴി യാതൊരു ബുദ്ധിമുട്ടും വരികയില്ല. അത് മാത്രമല്ല, എവിടെ അറിയിക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം കൂടി ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പ് സന്ദേശം വഴി അറിയിക്കുക. ഞാൻ പറഞ്ഞ പോലെ ലഹരി എന്ന് പറയുന്ന വലിയ മഹാവിപത്തിനെതിരെ നമുക്ക് ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും യോദ്ധാവായാൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കേരള പോലീസിന്റെ ഈ ഒരു വലിയ രത്നത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പങ്കാളികളാവാം. ഇതിനെ നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാം.